ഹായ്, ഞാൻ അരുൺ. Voice Of Universe പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ പരിചയപ്പെടാം. ഓക്സിജൻ കോൺസെൻട്രേറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ സിലിണ്ടറിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ്. ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറണ്ടിൽ കണക്ട് ചെയ്ത് മെഷീൻ ഓൺ ആക്കി കഴിഞ്ഞാൽ റൂം എയർ എടുത്തിട്ട് ഓക്സിജൻ ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഈ ഡിവൈസ്. ഈ ഡിവൈസ് തന്നെ മെഡിക്കൽ ഗ്രേഡ് ഓക്സിജൻ കോൺസെൻട്രേറ്ററും വരുന്നുണ്ട്, മെഡിക്കൽ ഗ്രേഡ് അല്ലാത്ത മെഷീനുകൾ വരുന്നുണ്ട്. പിന്നെ മെഡിക്കൽ ഗ്രേഡ് മെഷീനിൽ തന്നെ പത്ത് ലിറ്ററിന്റെ മെഷീൻ വരുന്നുണ്ട്, അഞ്ച് ലിറ്ററിന്റെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ വരുന്നുണ്ട്. അങ്ങനെ പല പല കാറ്റഗറീസ് വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ പോർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകുന്ന മെഷീനുകളും വരുന്നുണ്ട്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ബാറ്ററി ബാക്കപ്പ് ഉള്ള മെഷീനുകളും വരുന്നുണ്ട്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Yuwell എന്ന് പറഞ്ഞ കമ്പനിയുടെ മെഡിക്കൽ ഗ്രേഡ് മെഷീനാണ്. ഓക്സിജൻ കോൺസെൻട്രേറ്റർ അഞ്ച് ലിറ്ററിന്റെ മെഷീനാണ്. ഈ Yuwellന്റെ കമ്പനിക്ക് തന്നെ ഒരുപാട് മെഷീനുകൾ വരുന്നുണ്ട്. മെഡിക്കൽ ഗ്രേഡിൽ അഞ്ച് ലിറ്ററിൻ്റെയും പത്ത് ലിറ്ററിൻ്റെയും ഒക്കെ ഒരുപാട് മെഷീനുകൾ വരുന്നുണ്ട്. അതിൽ അഞ്ച് ലിറ്ററിന്റെ ഒരു മോഡലാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് Yuwellന്റെ അഞ്ച് ലിറ്ററിന്റെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ വരുന്നത്. ഇത് വരുന്ന model seven F five B എന്ന് പറഞ്ഞ മോഡലാണ് ഇത് വരുന്നത്. അഞ്ച് ലിറ്ററിന്റെ മെഡിക്കൽ ഗ്രേഡ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആണ്. ഇതൊരു പുതിയ മെഷീനാണ്. നമുക്ക് ഇവിടെ ആയിട്ടാണ് ഇതിന്റെ ഹ്യൂമിഡിഫയർ ഹ്യൂമിഡിഫയർ ബോട്ടിൽ വരുന്നത് ഇവിടെയാണ്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുക. ഡിസ്റ്റിൽഡ് വാട്ടറോ പ്യൂരിഫൈഡ് വാട്ടറോ നമ്മളിതിൽ നിറയ്ക്കും. ഇതിൽ മാക്സിമം ലെവലും മിനിമം ലെവലും ഉണ്ട്. നമുക്ക് ബോട്ടിൽ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇതിലിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം മാക്സിമം ലെവലും അതുപോലെ മിനിമം ലെവലും ഇവിടെ കാണാം. നമുക്ക് ഇതിലിവിടെ മാക്സിമം ലെവലും മിനിമം ലെവലും നമുക്കിവിടെ കാണാം. ഈ മാക്സിമത്തിൻ്റെ തൊട്ട് താഴെ വരെ നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടറോ പ്യൂരിഫൈഡ് വാട്ടറോ ഫില്ല് ചെയ്യാം. ഓക്കെ, ഇത് നമ്മളിതിൽ ത്രെഡ് ചെയ്ത് വെക്കാം. ഡോറ് ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇവിടെയാണ് മെഷീൻ്റെ ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗം. ഇത് ഫ്ലോ റെഗുലേറ്ററും അതുപോലെ തന്നെ ഇവിടെ ഫ്ലോ മീറ്ററും വരുന്നുണ്ട്. ഈ ഫ്ലോ മീറ്ററിൽ നമുക്ക് എത്ര ലിറ്ററാണ് നമുക്ക് ഓക്സിജൻ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അത് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ മാക്സിമം അഞ്ച് ലിറ്റർ വരെ നമുക്ക് ഫ്ലോ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതിൽ നമ്മൾ ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ, അങ്ങനെ മാക്സിമം നമുക്ക് അഞ്ച് ലിറ്റർ വരെയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. ഈ നോബ് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ലിറ്റർ പെർ മിനിറ്റ് ആണ് പറയുന്നത് നമ്മളിത്. ഓക്കെ, അതുപോലെ തന്നെ മെഷീൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. മെഷീൻ ഓൺ ആക്കുന്നതാണ്, മുകളിലോട്ട് ഓണും താഴോട്ട് ഓഫുമാണ് വരുന്നത്. പിന്നെ ഇവിടെയായിട്ട് വരുന്നത് നമുക്ക് രണ്ട് പ്ലസ് ഓർ മൈനസ് കീസ് കൊടുത്തിട്ടുണ്ട്, പ്ലസ് മൈനസും കീസ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഇവിടെയായിട്ട് എൽ ഇ ഡി ഇൻഡിക്കേഷൻസ് വരുന്നുണ്ട്. വാർണിംഗ് ഇൻഡിക്കേഷനും അലാം ഇൻഡിക്കേഷനും അതുപോലെ ഓൺ ഓഫ് സോറി ഓൺ ഇൻഡിക്കേഷനും കാണിക്കുന്നുണ്ട്. ഇവിടെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഡിസ്പ്ലേയിൽ നമുക്ക് എത്ര മണിക്കൂർ നമ്മൾ മെഷീൻ യൂസ് ചെയ്തു നമുക്ക് ഡിസ്പ്ലേയിൽ കാണും. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്താണ് ഓക്സിജൻ ഔട്ട്ലെറ്റ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ നാസൽ കാനുല അല്ലാണെന്നുണ്ടെങ്കിൽ ഓക്സിജൻ മാസ്കിൻ്റെ ട്യൂബൊക്കെ നമ്മൾ ഇവിടെയാണ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഓക്സിജൻ സിലിണ്ടറിലൊക്കെ കണക്ട് ചെയ്യുന്ന സെയിം ട്യൂബ് തന്നെ നമുക്ക് ഇതിലും കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു മോഡലിന് മുകൾ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നാസൽ കാനുല മെഷീൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ഫിൽറ്റർ നമുക്ക് ഈ രണ്ട് സ്ക്രൂസ് അഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു എയർ ഫിൽറ്റർ വരുന്നുണ്ട്. അത് നമുക്ക് പ്രോപ്പർ ടൈമിങ്ങിൽ ആ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം നമ്മൾ അഴിച്ചിട്ട്. ഓക്കെ, ജസ്റ്റ് നമ്മൾ മെഷീൻ ഓൺ ആക്കുകയാണ്. ഇതാണ് മെഷീൻ ഓൺ ബട്ടൺ. ഓൺ ആക്കുമ്പോൾ തന്നെ മെഷീൻ ഇവിടെ ഹലോ എന്ന് എഴുതി കാണിച്ചു ഡിസ്പ്ലേയിൽ. മെഷീൻ വർക്കിംഗ് ആയിട്ടുണ്ട്. ഇവിടെ ഓക്കെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, അത് ഓൺ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെയായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫ്ലോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെഗുലേറ്ററും അതിൻ്റെ ഫ്ലോ മീറ്ററും വരുന്നത്. ഇതിപ്പോൾ നാല് ലിറ്റർ ഫ്ലോയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലിറ്റർ ഫ്ലോ ആക്കി, രണ്ട് ലിറ്റർ ഫ്ലോ, ഒരു ലിറ്റർ ഫ്ലോ, മുകളിലോട്ട് നമുക്ക് അഞ്ച് ലിറ്ററിൻ്റെ ഫ്ലോയും സെറ്റ് ചെയ്യാം. നമുക്ക് എത്രയാണ് ആവശ്യം വെച്ചാൽ അത് നമ്മളിതിൽ ഫ്ലോ സെറ്റ് ചെയ്യാം. അപ്പോൾ മെഷീനിൽ ഇവിടെയായിട്ട് Oxygen ഔട്ട്പുട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓക്സിജൻ കോൺസെൻട്രേറ്ററിൻ്റെ വർക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.